ആന്തൂർ നഗരസഭയിലെ 7-ാം വാർഡായ പീലേരിയിലെ കിണറുകളും വയലും ഉപ്പുവെള്ളം കയറി നശിക്കുന്നു. കുറ്റിക്കോൽ പുഴയിൽ നിന്നും ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ 3 വർഷം മുൻപ് തുടങ്ങിയ ശ്രമങ്ങൾ ഇതുവരെ പൂർത്തിയാക്കാത്തതാണ് ജനങ്ങളുടെ ദുരിതത്തിന് കാരണമായിരിക്കുന്നത്.
കഴിഞ്ഞ 3 വർഷങ്ങളായി പീലേരിയിലെ ജനങ്ങൾ ഉപ്പുവെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ട ദുരിതത്തിന് പരിഹാരം കാത്തിരിക്കുകയാണ്. ആന്തൂർ നഗരസഭയിലെ 7-ാം വാർഡായ പീലേരിയിലെ 60-ലേറെ വീടുകളിലുള്ള കിണറുകൾ ഉപ്പുവെള്ളം കയറി ഉപയോഗശൂന്യമായിരിക്കുകയാണ്. ജപ്പാൻ പദ്ധതിയിലുള്ള പൈപ്പ് വെള്ളമാണ് ഇവർ ആശ്രയിക്കുന്നത്. ജലവിതരണം കാര്യക്ഷമമല്ലാത്തതിനാൽ പല ദിവസങ്ങളിലും വെള്ളം കിട്ടാറില്ല. ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ ഫലപ്രദമായ ഇടപെടൽ നടത്തിയാൽ മാത്രമേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാവുകയുള്ളൂ. നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെ 3 വർഷം മുൻപ് തന്നെ പ്രശ്നം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നെങ്കിലും ഇതുവരെ പാലിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഈ അയൽപ്രദേശത്ത് ഈ പിലേരി വാർഡിലെ എല്ലാ വീടുകളിലും, മിക്ക വീടുകളിലും ഒരു 90% ഈ ഒരു പ്രശ്നം രൂക്ഷമായിട്ടുണ്ട്. ഉപ്പുവെള്ളം കയറൽ ഏകദേശം ഒരു 3 വർഷക്കാലമായി. എന്താ വെച്ചാൽ പല പ്രാവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളും. ഇതുവരെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ അല്ലോ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല.
ഇനിയും ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Taliparamba.